ഇതെൻ്റെ പെങ്ങളാണ്. അവളുടെ യഥാർത്ഥ പേര് രാഖി എന്നാണ്. ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത് കൊച്ചുമോളെന്നാണ്. ഇപ്പോൾ ഡിഗ്രി ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. എനിക്ക് രണ്ട് സിസ്റ്റേഴ്സാണ്. അതിലിപ്പോൾ ഒരാൾ ഇവിടെ ഇല്ല, നാട്ടിലില്ല, അവൾ ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഇവള് നാളെ അവർ അവിടുന്ന് കയറും.
നാളെ കേറും അവര്.
2-ാം തീയതി അല്ലേ? 2-ാം തീയതി ഇവിടെ എത്തും.
2-ാം തീയതി എത്തും.
ഉച്ചയാകുമ്പോഴത്തേക്കും ഇവിടെ എത്തും.
ആ, ഉച്ചയാകുമ്പോ നമ്മുടെ പ്രോഗ്രാമിന്റെ
ഇത് കംപ്ലീറ്റ് ആയിട്ട് പോരാ കേട്ടാ.
ഓക്കെ.
സായിയാണ് സായിയാണ്. അങ്ങനെ പിന്നെ എന്താ ചോദിച്ചോളൂ, പിന്നെ എന്താ പറയണ്ടേ?
അനിയത്തി അല്ല, വേറെ ഒന്നുമില്ല. അനിയത്തി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട്.
അതെ, അനിയത്തിനെ എയർപോർട്ട് വന്ന സമയത്ത് മാത്രം ആൾക്കാർ കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ അവളെ കണ്ടിട്ടില്ല.
ആ,
ഓക്കെ.
ഇനിയിപ്പോ ബ്ലോഗിനകത്തും വീഡിയോ ഒക്കെ റീൽസിനകത്തൊക്കെ അവള് വരും.
അതെ അതെ.
അല്ല, ഇതുവരെ വന്നിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഇതിനകത്തൊക്കെ വന്നിട്ടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അവസാനം ചേട്ടൻ്റെ പ്രണയം പൂവണിയാണ്.
ഓ, അതെ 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 അതെ.
എന്ന് എന്ന് എന്നാണ് പറയാൻ, എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഏറെ നാളത്തെ കാത്തിരിപ്പ്. ഓ, സന്തോഷം മാത്രം, സന്തോഷം.
അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ മാക്സിമം ഇട്ട് മെനക്കെടുത്തിക്കുന്നുണ്ട്. ആൾക്കൊന്ന് വെറുതെ ഇരുന്നാൽ മതിയല്ലോ, നമ്മളാണല്ലോ ഓട്ടം ബഹളമൊക്കെ.
ഒരാൾ കൂടെ എന്നെ ഫാമിലിയിലേക്ക് വരികയാണ്, വീട്ടിലേക്ക്
അതെ അതെ,
അതെ അതെ, അതെ അതെ.
വരികയാണ്. അതിൻ്റെ ഒരു പ്രിപ്പറേഷനൊക്കെ തന്നെ.
ഓ, പ്രിപ്പറേഷൻ ഒന്നും പറഞ്ഞില്ല, കാരണം കുറെ നാളത്തെ അറിയാം ഞങ്ങൾക്ക്, ഭയങ്കര കമ്പനിയാണ്.
ആ.
അപ്പൊ പ്രത്യേകിച്ച് പ്രിപ്പറേഷന്റെ കാര്യങ്ങളൊന്നും നമുക്കില്ല.
ഓൾറെഡി
ഞങ്ങൾ 6 വർഷമായിട്ട് പ്രേമിക്കുന്ന ആൾക്കാരല്ല, അപ്പൊ അവർക്ക് അറിയാലോ.
അതെ, നമുക്കറിയാം, കുറെ നാളുകളായിട്ട് അറിയാം.
ആ ആണ്. പക്ഷേ ഇനി ഒരാളും കൂടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ.
അതെ, അങ്ങനെ
അതിൻ്റെ ഒരു
ഇവർ ഓൾറെഡി അങ്ങോട്ടും ഇങ്ങോട്ടും
ആ
ആ ആ ആ
സംസാരിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് പിന്നെ രസമല്ലേ.
അതെ അതെ. ഞങ്ങൾ ഓൾറെഡി
ആ
അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിണ്ടി സംസാരിക്കുന്ന ആൾക്കാരല്ലേ.
ഞങ്ങള് ഒരുപാട് നാളായിട്ട് ഭയങ്കര കമ്പനി, ഭയങ്കര തിക്ക് ചേച്ചമ്മേനെ
അതെ അതെ അതെ.
കമ്പനിയാണ്.
പോലെ തന്നെ, ചേച്ചമ്മേനെയും ചേട്ടാനും പോലെ തന്നെയാണ് എനിക്ക്. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഒക്കെയാണ്.
ഇവരെപ്പോഴും ഒരുമിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ട്രാവലൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ.
അതെ,
അപ്പോൾ ഓൾറെഡി
ഓ ഓക്കെ
അപ്പൊ പിന്നെ എല്ലാരും ഒരേ വൈബൊക്കെ തന്നെ.
ലിനുവിനെ അറിയാം. ഇപ്പൊ അമ്മയ്ക്കാണെങ്കിലും എൻ്റെ സിസ്റ്ററിനാണെങ്കിലും അറിയാം.
അപ്പൊ പിന്നെ സെറ്റാ.
അപ്പൊ പിന്നെ ഒന്നും, അപ്പൊ നമ്മൾ ആ ഒരു ഓൾറെഡി ഒരു ഫാമിലി മെമ്പർ ആണല്ലോ.
പുതിയൊരാള് എന്നുള്ളൊരു ഫീലൊന്നും നമുക്കില്ല.
നമ്മുടെ വീട്ടിൽ താമസിച്ചിട്ടില്ലെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സെയിം ആണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് പിന്നെ എല്ലാ ആ ഒരു അതെ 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 അതെ.
അതെ, ഇനി അടുത്ത ശനിയാഴ്ച തൊട്ട് തന്നെ ഇപ്പൊ വീട്ടിൽ കയറാലോ.
ശരി, okay, all the best, thank.
okay,
സിജോയുടെ വ്ളോഗിലൊന്നും ഇല്ലായിരുന്നോ?
ഉണ്ട്, അവള് വന്നിട്ടുണ്ട്.
ആ, അധികമില്ല.
അധികം വന്നിട്ടില്ല, കുറച്ച് കുറച്ച് വ്ളോഗിനകത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങള് ഫാമിലി വ്ളോഗൊക്കെ ചെയ്യണമെന്നൊക്കെ ലിനുവും പറഞ്ഞിട്ടുണ്ട്,
അതെ,
ആ,
കൊച്ചുമോളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും വീഡിയോസൊക്കെ കൂടുതലായിട്ട് ചെയ്യും.
വേണം.
ഓക്കെ. ഇനിയിപ്പോ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനിയിപ്പോ എന്തിനാ പോകാനാ?
ഇനിയിപ്പോ ഒരു മേക്കപ്പിന്റെ കോഴ്സ് ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്.
അവളിപ്പോ ചെയ്തോണ്ടിരിക്കുകയാണ് മേക്കപ്പിന്റെ കോഴ്സ് ഓൾറെഡി.
അപ്പൊ ഇനി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യാൻ പോകുന്നു. ശരി.
ശരി, ഓക്കെ, thank you.
Okay.